നിലമ്പൂരിൽ എൽ ഡി എഫ് പരാജിത ഭീതി പൂണ്ടിരിക്കുകയാണെന്നും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി ആയിരുന്നു പരിശോധന. നിലമ്പൂർ എത്തിയപ്പോൾ അത് വാഹനങ്ങൾക്കുള്ളിലായി. പിണറായി വിജയൻ കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് ഈ പരിശോധനകളെന്നും U D F chairman Adoor Prakash M P കോന്നിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
യു ഡി എഫിന്റെ ഒരു നിലപാടെന്താണ്?
വാഹന പരിശോധന നടത്തിയിട്ട് വല്ലതും അവർക്ക് വല്ലതും കിട്ടിയോ എന്ന് എനിക്കറിയില്ല. അവർക്ക് വല്ലതും കിട്ടുമെന്ന് കരുതി മുഖ്യമന്ത്രി അവിടെ ഉണ്ടല്ലോ. മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രചരണം നടത്തുകയാണ്. ഇന്നലെയാണ് അദ്ദേഹം അവിടെ എത്തിയത്. അപ്പൊ ആ പ്രചരണത്തിന്റെ ഭാഗമായി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു അഭ്യാസമാണ് യു ഡി എഫിന്റെ എം പിമാരും എം എൽ എമാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്. ഇന്നലെ ഞാൻ മനസ്സിലാക്കിയത് ഷാഫി പറമ്പിൽ സഞ്ചരിച്ചിരുന്ന വണ്ടി തടഞ്ഞു നിർത്തി അതിന്റെ പരിശോധന നടത്തി. എന്നിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇത് ഒരു വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് ഗവൺമെന്റ് പോവുകയാണ്. വില കുറഞ്ഞ ഏർപ്പാടിലേക്ക് സർക്കാർ പോകുന്നു എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഒരു ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ വെച്ച്, നിലമ്പൂരിലെ ഒരു അവസ്ഥ വെച്ച് പരാജയ ഭീതി പൂണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ഈ പരിശോധനയും മറ്റും കാണുന്നത്.
ഇപ്പോ കെ രാധാകൃഷ്ണൻ എം പിയുടെ വാഹനം അത് അത് പരിശോധിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
അല്ല, അതിപ്പോ നടത്തും. എന്താ കാര്യം എന്നറിയോ? ആദ്യത്തെ വാഹനം പരിശോധന നടത്തി അതിൽ ഒന്നുമില്ല എന്ന് കണ്ടപ്പോ ഏതെങ്കിലും ഒരു വാഹനം കൂടി പരിശോധന നടത്തി എന്ന് വരുത്തി കൂട്ടുവാൻ വേണ്ടി പല വാഹനങ്ങളും ഇനി പരിശോധന നടത്തും.
ഈ പ്രഹസനം ഈ പ്രഹസനം കൂടുമല്ലേ?
ഏഹ് ഇതുപോലുള്ള പ്രഹസനങ്ങൾ പലതും ഇനി കൂടും. ആ പ്രഹസനങ്ങൾ കൂടുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
മന്ത്രി രാജ
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തു. അതുകൂടാതെ നിലമ്പൂരിലെ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞത് ഈ പെട്ടി പരിശോ
അല്ല, അങ്ങനെ പരിശോധന നടത്തരുത് എന്നാണോ? പരിശോധന നടത്തരുത് എന്നാണോ?
പരിശോധന നടത്തട്ടെ, നല്ല കാര്യമല്ലേ, നടത്തട്ടെ നടത്തട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ
നടത്തിയിട്ട് പിടിച്ച കാര്യങ്ങളോടൊന്ന് പുറത്ത് പറയണം. പണ്ടൊന്നും പിന്നെ പരിശോധന നടത്തിയല്ലോ ഇവിടെ പാലക്കാട് നീലപ്പെട്ടി നീലപ്പെട്ടി എന്നും പറഞ്ഞ് വലിയ വാർത്തകളൊക്കെ ഉണ്ടാക്കിയില്ല. എന്നിട്ട് എന്താ പറ്റിയത്, എന്ത് സംഭവിച്ചു? ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പരാജയ ഭീതി പൂണ്ടിരിക്കുന്ന എൽ ഡി എഫിന്റെ പിന്നെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പല പ്രവർത്തനങ്ങൾ ഇനിയിപ്പോൾ ഉള്ള രണ്ടു മൂന്ന് ദിവസക്കാലം നടക്കും.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു പെട്ടി പുറത്തെടുത്ത് വെക്കാൻ പറഞ്ഞു, പരിശോധിച്ചു, അവരെ കൊണ്ട് തന്നെ പെട്ടി അകത്ത് വെപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്നാണ്. അങ്ങനെയാണ് ഒരു പരാമർശം വന്നിരിക്കുന്നത്.
അല്ല, ആ കാര്യങ്ങളെ കുറിച്ച് എനിക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം, ഞാൻ ഇന്നലെ രാത്രിയാണ് അവിടുന്ന് ഇവിടെ എത്തിയത്. ഇന്നിപ്പോ രാത്രി തന്നെ ഞാൻ അവിടെ എത്തും. അത് പല പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ പറയാൻ പറ്റൂ.